Welcome to Deves Talks. ഇപ്പോൾ എല്ലായിടത്തെയും ടോക്സ് എന്തിനെ പറ്റിയാണ്? എമ്പുരാനെ പറ്റി. അപ്പം നമ്മുടെ ദേവ്സ് ടോക്സിലും നമുക്ക് എമ്പുരാനെ പറ്റി സംസാരിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ആ തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. സിനിമയെ പറ്റി ഒന്നും പറയാനില്ല, കാരണം എന്ത് പറഞ്ഞാലും അത് അധികമാവില്ല. It's an amazing movie. നമ്മൾ വന്നിട്ട് നമ്മുടെ ബാഹുബലിയും KGF ഒക്കെ കണ്ട് കോൾമേർ കൊണ്ടിരുന്ന നമ്മൾ ആ ഒരു വലിയ സെറ്റപ്പിൽ നമ്മുടെ ചെറിയ കുഞ്ഞു മലയാളത്തിൽ നമുക്കൊരു മൂവി സമ്മാനിച്ച അതിൻ്റെ അണിയറ പ്രവർത്തകരെ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല. കാരണം അത്രയ്ക്ക് കിടിലൻ മേക്കിംഗ് ആണ്. ഒന്നും പറയാനില്ല, ഒന്നും നമുക്കൊന്നും അതിനൊന്ന് വിമർശിക്കാനുള്ള ഒരു അതിൻ്റെ മേക്കിങ്ങിനെ സംബന്ധിച്ച് ഒരു കാര്യം പോലും ഒന്നും നമുക്ക് പറയാനില്ല. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് അതിൻ്റെ മേക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ സിനിമയെ സംബന്ധിച്ച് സ്ക്രിപ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് തീരെ പോരാ എന്ന് വേണം പറയാനായിട്ട്. വേറൊന്നുമല്ല, കാരണം നമ്മൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഈ 5 years ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു സാധനമാണ് ഈ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് എത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചും നമുക്കൊരു വിഷമമില്ല എന്ന് പറഞ്ഞ പോലെ മുരളി ഗോപി സാറിൻ്റെ പ്രീവിയസ് സ്ക്രിപ്റ്റുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഒരു സാധാരണ പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ലൂസിഫറിനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൂസിഫറിൽ പൃഥ്വിരാജിൻ്റെ ഒരു ക്യാരക്ടർ സ്റ്റീഫൻ്റെ ഒരു നിഴല് മാത്രമായിരുന്നു. അപ്പം എമ്പുരാനിലേക്ക് വന്നപ്പോഴത്തേക്കും പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടി ഒരു മെയിനായിട്ട് ഒരു ലീഡിലേക്ക് വന്നു എന്നതാണ് ഒരു വ്യത്യാസം ഫീൽ ചെയ്തത്. പിന്നെ എബ്രഹാം ഖുറേഷി എന്താണെന്നോ നമുക്കൊരു ഹിന്റ് ലൂസിഫറിൽ തന്നെ തരുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഖുറേഷി അല്ലെങ്കിൽ AK ഇങ്ങനെയാണ് എന്ന് നമ്മൾക്കറിയാം. അപ്പം നമ്മൾക്ക് അതിൽ വലിയ എന്താ പറയുക, പ്രത്യേകിച്ച് നമുക്ക് വലിയ ഞെട്ടലൊന്നുമില്ല. കാരണം AK എന്ന് പറയുമ്പോൾ നമുക്കൊരു ധാരണയുണ്ടല്ലോ, AK ഇങ്ങനെയായിരിക്കും. സെയ്ദിൻ്റെ കഥ നമുക്കറിയില്ല. സെയ്ദിൻ്റെ കഥ വന്നിട്ട് ഇപ്പം നമുക്ക് ഇതിൽ ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ വലിയ വിവാദം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപത്തെ പരാമർശിക്കുന്നു എന്നുള്ളതാണ്. സെയ്ദ് എന്ന ക്യാരക്ടറിന്റെ കഥ പറയാൻ വേണ്ടി പറയണ ഒരു ചെറിയൊരു സീക്വൻസ്, അത് മാത്രമാണ് ഗുജറാത്ത് കലാപത്തിൻ്റെതായിട്ട് എന്ന് പറയുന്നത് കാണിക്കുന്നത്. പിന്നെ ഈ പണ്ടത്തെ സിനിമകളിലും സീരിയൽ, ഇപ്പോഴത്തെ സീരിയലൊക്കെ ഫ്രണ്ട് മേളിൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഇങ്ങനെ എഴുതി കാണിക്കാറുണ്ട്, ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരെങ്കിലുമായിട്ട് സാമ്യമോ സാദൃശ്യമോ തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമായിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഇതൊക്കെ യാദൃച്ഛികമല്ലേ? അല്ലേ, യാദൃച്ഛികമല്ലേ? അങ്ങനെ കാണുന്നത് സിനിമയെ സിനിമയായിട്ട് കാണും. ഞങ്ങളെ പോലുള്ള സാധാരണ പ്രേക്ഷകർ സിനിമയെ സിനിമയായിട്ട് മാത്രമാണ് കാണുന്നത്. കാരണം അല്ലാതെ ഒരു സിനിമ കണ്ടതുകൊണ്ട് ആരും ഒരാൾ പണ്ട് കൊല്ലം തുളസി ഇഷ്ടം പോലെ സിനിമകളിൽ വില്ലനായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ ആരും ഒരു വില്ലൻ ചെയ്യുന്ന കണ്ടു എന്ന് പറഞ്ഞാൽ ആരും വില്ലത്തരമൊന്നും കാണിക്കാൻ പോകുന്നു. ഞങ്ങളെ പോലുള്ള തലമുറകൾ ആരും വില്ലത്തരം കാണിക്കാൻ പോകുന്നു. ഞങ്ങൾ സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് വിവാദത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം അദ്ദേഹം ഒന്ന് റിമൈൻഡ് ചെയ്യിച്ചു നമ്മളെ ഒന്ന് റിമൈൻഡ് ചെയ്യിച്ചു എന്തായിരുന്നു ഗുജറാത്ത് കലാപം എന്ന് നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തി. ഇനി വരുന്ന അവസരത്തിൽ, ഇനി വരുന്ന തലമുറയെങ്കിലും അന്ന് എന്തായിരുന്നു സംഭവിച്ചത് എന്നൊന്ന് അറിയാനുള്ള ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ഗൂഗിളിലെ സെർച്ച് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തിരിക്കുന്ന ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നറിയാനായിരിക്കാം ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ഏറ്റവും ഒരു 90% ആളുകളും സെർച്ച് ചെയ്തിരിക്കുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്ന ഗുജറാത്ത് കലാപവുമായിട്ട് ഡിപ്പെൻഡിട്ടുള്ള വാർത്തകളായിരിക്കും. അപ്പം പലരും മറന്നു തുടങ്ങിയ ഒരു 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 പറ്റം ആളുകളുടെ ജീവിച്ചിരുന്നു, അവരുടെ ആ ഒരു ത്യാഗത്തിന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വേദന അതെന്താന്ന് അറിയാത്ത പുതിയ തലമുറയ്ക്ക് അതെന്താന്ന് അറിയാനുള്ള ഒരു വാതായനം തുറന്നു കൊടുക്കുന്നതിൽ എന്താ പറയുക, ആ സിനിമ ഒരു വഴിയായി. കാരണം എന്താണ് ഗുജറാത്ത് കലാപം എന്താണെന്ന് അറിയാത്ത കുറേ ടു കിഡ്സ് കുട്ടികളും അല്ലെങ്കിൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അത് എന്താണെന്ന് അറിയാൻ കുറേ ആളുകൾക്കെങ്കിലും ഒരു ആഗ്രഹം ഉണർത്താൻ ഈ സിനിമ കഴിഞ്ഞു എന്നുള്ളത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പൊ ഗുജറാത്ത് കലാപം ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഞാൻ പറയുന്നതല്ല. ഇഷ്ടംപോലെ കലാപങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ രാഷ്ട്രീയമാണെങ്കിലും മതപരമായിട്ടുള്ള ഒരു എന്താ പറയുക, എണ്ണിയാൽ തീരാത്ത അല്ലെങ്കിൽ പറഞ്ഞാൽ തീരാത്തത്രയും സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അതിൽ അല്പമെങ്കിലും മാറി നിൽക്കുന്നത് കേരളമാണ്. അപ്പം അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ അങ്ങനത്തെ മാറ്റിലേക്കൊക്കെ സംസാരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വല വല കമൻറ്റ് വരും, അതിന് മറുപടി കൊടുക്കാൻ പോകേണ്ടി വരും. പിന്നെ അത് നമ്മുടെ പ്രശ്നം, നമ്മുടെ വിഷയം സിനിമ മാത്രമാണ് കേട്ടോ. അപ്പം എമ്പുരാൻ മാത്രമാണ് നമ്മുടെ വിഷയം. ഞാനിപ്പോൾ പറയാൻ വന്നത് സിനിമയെക്കുറിച്ച് അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സിനിമ മൊത്തത്തിൽ നല്ലതാണ്. പിന്നെ എൻ്റെ എടുത്ത് പറയത്തക്ക ഒരു ഹൈലൈറ്റ് എന്ന് പറയണത് ലൂസിഫറിൽ തൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന ഡയലോഗ് ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ ഇമ്പാക്റ്റിൻ്റെ അത് നിലനിർത്താൻ എമ്പുരാനെ പറ്റിയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എനിവേ, അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ സിനിമ കണ്ടിരിക്കാൻ കൊള്ളാം. എന്നൊരു എൻ്റർടൈനർ എന്നുള്ള നിലയിൽ, ജസ്റ്റ് എ സിനിമ എന്നുള്ള നിലയിൽ കണ്ടിരിക്കാം. നല്ല സിനിമയാണ്, കുഴപ്പമില്ല, നല്ലൊരു മൂവിയാണ്. കാരണം നമുക്ക് സമയം, നമ്മളെന്തിനാ പോകുന്നത്, നമ്മൾ സിനിമ കാണുന്നത് എന്തിനാ? ജസ്റ്റ് ടൈം പാസ്. അല്ലാതെ ആ സിനിമ കണ്ടിട്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ അരി മേടിക്കാനോ അല്ലെങ്കിൽ ആ സിനിമ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനോ ഒന്നുമല്ല. ജസ്റ്റ് സമയം, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, നമ്മുടെ സ്ട്രെസ് ലൈഫിൽ നമുക്കൊരു ജസ്റ്റ് ഒരു 2.5 മണിക്കൂർ നമ്മളൊരു ജസ്റ്റ് ഒരു റിലാക്സേഷൻ. അപ്പം അത് കാണാൻ ജസ്റ്റ് പോയിരിക്കുന്നു, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കൈ തട്ടുന്നു, ഇറങ്ങിപ്പോരുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 200 പോയല്ലോ ഈശ്വര എന്ന് വിളിച്ചിട്ട് നമ്മൾ തിരികെ പോകുന്നു. അപ്പോൾ ആ സിനിമ കൊണ്ട് നമ്മൾ സാധാരണക്കാരെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സിനിമ ഇതൊക്കെയാണ്. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. Thank you, thanks for watching.